അങ്ങനെ ഇതാകണം ഈ ഒരു പുണ്യമാസത്തിൽ ഇതും കൂടി ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കണായിരിക്കും തന്നെ അതാ ഇക്ക നിൽക്കാനും ഇരിക്കാനും വെജാത്തൊരവസ്ഥയിലാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണിയൊരുക്കണം എന്നുള്ളൊരവസ്ഥയിലാണ് ഈ ഒരു പോണത് കേട്ടോ. ഏതായാലും 7:30 ആയപ്പോൾ അതൊന്ന് തുടങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒരു മല്ലിക്കെട്ടിൽ ഭയങ്കര പണിയാണ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇതാ വലിയ ചെമ്പിൽ ഇതാക്കണ ചോറൊക്കെ കൊണ്ട് വെച്ചേക്കണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താ പ്രത്യേകത ചോദിച്ചാൽ നമുക്ക് പൊതിച്ചോറ് കെട്ടാനുള്ളതാണ്. അതും നമുക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ സാധാരണ നമുക്ക് വീട്ടിലിരുന്ന് തിന്നാനായിട്ടുള്ള ഞാൻ പൊതിച്ചോറ് കെട്ടലുള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ കിട്ടണത്. ഇത് നമ്മളെ മഞ്ചേരി ആശുപത്രിക്ക് രോഗികൾക്കും വേണ്ടിയിട്ടും രോഗീൻ്റെ കൂട്ടിരിപ്പ് എല്ലാ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കെട്ടണത് കേട്ടോ. അങ്ങനെ ദാ ഞാനും പറഞ്ഞിരിക്കണ 5 പൊതി കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഈ ഒരു കാണുന്നതൊക്കെ. ഒരു 7:30-ക്ക് തുടങ്ങിയിട്ട് ഇതാക്കണ ഒരു 10 മണി 10:30 ആകുമ്പോഴത്തേന് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാക്കണ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കണമല്ലോ അല്ലേ. അങ്ങനെ ദാ വേഗം ചോറ് വന്നിക്കണ് കേട്ടോ. കുളി കഴിഞ്ഞേരം വേഗം മണ്ടി വന്നാണ്ട് പണികൾ ഒരുക്കാൻ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ചായ ഒന്നും കുടി കഴിഞ്ഞിട്ടില്ല. ഇനി ചായ കുടിച്ചാൽ കുറേ കൂടി ഇരുന്നാണ്ടല്ലോ നേരെ ഒരുപാട് പോകൂലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ കൂടി കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതാക്കണം ആ ഒരു വിശക്കണ വയറിനാണ്ട് നിറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് ഇറങ്ങിയത്. അങ്ങനെ ചോറ് വെന്ത് കഴിഞ്ഞാൽ ഞാൻ വേഗം കറിക്കണ്ട് വെച്ചു കേട്ടോ. സാമ്പാർ കഷ്ണമൊന്നും ഇപ്പോൾ ഈ ഒരു നോൽമ്പകാലത്ത് നമുക്ക് കിട്ടലുണ്ടാവില്ല. കുറേ പച്ചക്കറി വരാത്തതല്ലേ ഈ കാര്യം. അപ്പോൾ ആരും അങ്ങനെ പച്ചക്കറിയും വാങ്ങൂലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ആ പരിപ്പും വെള്ളരിയും മുരിങ്ങാക്കായും ഉണ്ട്, അതൊക്കെ പാടിട്ടാണ് തേങ്ങയൊക്കെ അരച്ചിട്ട് വലിയൊരു കറി അങ്ങോട്ട് വെക്കാമെന്നുള്ളത്. അപ്പോൾ ഞമ്മക്കും കറി വേണം, പിന്നെ പൊതി കെട്ടുമ്പോൾ അതിൽ വെച്ച് കൊടുക്കണമല്ലോ, കറി വേണമല്ലോ അല്ലേ. അപ്പോൾ അത് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുക്കറിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. കുക്കറിൽ ഇതാക്കണ പരിപ്പ് കഴുകിയിട്ട് പിന്നെ പച്ചമുളക് ഇട്ടിട്ട് മഞ്ഞക്കറി ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ചിലർക്ക് ചിലപ്പം എരിവൊന്നും കൂട്ടാൻ പറ്റിയിട്ടില്ലെങ്കിലും വിചാരിച്ച് മഞ്ഞക്കറി ആക്കിയിട്ടാണല്ലോ വെച്ചത് ഞാൻ. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് പിന്നെ നമ്മളെ വെള്ളരിക്കയും കൂടി ഇട്ടിട്ടോ. അപ്പോൾ പരിപ്പും വെള്ളരിക്കയും പച്ചമുളകും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കൂക്കിച്ചെടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ സ്കൂൾക്കാരൊക്കെ ഇതാക്കണ പരീക്ഷക്കാരൊക്കെ ഇതാ ചായ കുടിക്കാനുണ്ട്. അപ്പോൾ ചായയും കടി ഞാൻ ഉണ്ടാക്കിയത് റവയാണ് കേട്ടോ ചായക്കടി. അതിപ്പം ഇനി തൊട്ടൊക്കെ നേരമില്ല, ഇതൊക്കെ പാടാക്കി വെച്ചിട്ടാക്കം പോലെ ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ.
നമുക്ക് പിന്നെ എന്തെങ്കിലും ബേജാറ് പിടിച്ച പണിയുണ്ടെങ്കിൽ അതങ്ങോട്ട് തീർന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടേക്കാരല്ലേ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ കാരണം. അപ്പോൾ ഞാനും തന്നെ ഇതൊക്കെ ആക്കി വെച്ചിട്ടാണ് കുടിക്കാൻ സമാധാനത്തോടെ കുടിച്ചാലൊരു സുഖമാണല്ലോ അല്ലേ. അങ്ങനെ എന്താക്കണം കറി അടുപ്പത്ത് വെച്ചപ്പോൾ ഇതിന് തേങ്ങ പൊളിച്ചിട്ടില്ലേന്നു, അതൊക്കെ പൊളിച്ച് വണ്ടി പോയി പൊളിച്ച് കൊണ്ടുവന്ന് ചിരകി വെക്കണം കേട്ടോ. അപ്പോൾ 1.5 തേങ്ങയാണ് എടുത്തത്. 1.5 തേങ്ങയല്ല, 1.5 പൊളിയാണ് കേട്ടോ എടുത്തത്. ആ ഒന്ന് ഫുള്ളും പിന്നെ ഒരു അരഭാഗം കൂടിയാണ് എടുത്തത്. അത് കുറേ കറി വേണമല്ലോ അല്ലേ. അപ്പോൾ 5 പൊതിയും കെട്ടണം, പിന്നെ നമ്മൾ 5-6 ആൾക്കാരും ഉണ്ടല്ലോ ചോറ് തിന്നാനായിട്ട് ഉച്ചക്ക്. അപ്പം ഇതിനൊക്കെ പാടം വേണ്ടിയിട്ട് വലിയൊരു കറി ഉണ്ടാക്കി തന്നെ നല്ലത്.
പിന്നെ ഇതാക്കണ രാവിലെ ഞാൻ കാത്തുക്കറൽ തുടങ്ങിയിരിക്കണ നമ്മളെ മീൻകാരനെ കേട്ടോ. കുറേ നേരമായി കാത്തിക്കണ. അല്ലെങ്കിൽ മീൻകാരനാ ഒരു 8 മണിയാകുമ്പോഴത്തേന് അതിൻ്റെ ഉള്ളിൽ തന്നെ വെയിൽ ചൂടാകുമ്പോഴത്തേന് ഇതാക്കണ മീൻകാരൻ വന്ന് പോകണതാണ്. ഇന്നാണെങ്കിൽ മീൻകാരനെയും കാണാനില്ല. കുറേ നേരം ഞാൻ മീൻകാരനെയും കാത്ത് നിന്നു കേട്ടോ. പിന്നെ മൂപ്പരവിടെ പീടിയേൻ്റെ അവിടേക്കൊക്കെ പോയി നോക്കി മീൻ വരുമോ എന്നുള്ളത്. അല്ലാതെ നമ്മളിപ്പോൾ എങ്ങനെയാണ് പൊതിച്ചോറിൽ ചോറും കറിയും മാത്രമായിട്ട് കൊടുത്തയക്കുക, എന്തെങ്കിലും ഇല്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറേക്കാരല്ലേ. അപ്പോൾ ഞാനിങ്ങനെ കുറേ ഒരു ചീത്തയൊക്കെ പറയൽ തുടങ്ങിയിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ വാങ്ങി വെച്ചാൽ മതി എന്നൊന്നും പറഞ്ഞ് പിന്നെ ചീത്ത പറയൽ തുടങ്ങി മൂപ്പരെ. പിന്നെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ മീൻകാരൻ പൊതുവേ വരലുണ്ടല്ലോ, അപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പരും തന്നെ വാങ്ങാഞ്ഞ്. അതിലേതായാലും സോയാബീനൊക്കെ വെക്കാം, മസാലയൊക്കെ ആക്കി വെക്കാം, മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് മീൻകാരൻ വന്ന്. അപ്പോൾ ഭാഗ്യം പറയട്ടെ, മീൻകാരൻ വന്നപ്പോൾ ഒരു സമാധാനം കേട്ടോ. അങ്ങനെ ഇതാക്കണ മീനൊക്കെ വാങ്ങി ഒരു 100 റുപ്യ കയ്യിലെ വാങ്ങി. പിന്നെ കഷ്ണാക്കി ഇട്ടാലൊരു സമാധാനം ഉണ്ടല്ലോ. പിന്നെ അച്ചാറും ഉണ്ട്, സോയാബീൻ്റെ മസാലയുണ്ട്, അതൊക്കെ തന്നെ മതിയല്ലോ അല്ലേ. അപ്പോൾ ആശുപത്രിയിലെന്ന് പറയുമ്പോൾ ഇതാക്കണം കുറേ ചോറും കൂട്ടാനൊന്നും തിന്നൂലല്ലോ അല്ലേ. അതൊരു ഇടങ്ങേറിൻ്റെ ഒരു ഏരിയയാണ് ഈ ആശുപത്രി അറിയുന്നത്. അപ്പോൾ ഓല് രോഗികൾക്കും അതേമാതിരി തന്നെ ഒരു കൂട്ടിയിരിക്കണ ആൾക്കൊക്കെ ചോറും കൂട്ടാനൊക്കെ കൊടുക്കുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണല്ലോ അല്ലേ. എപ്പോഴാ എന്താ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റൂലല്ലേ നമ്മളെ കാര്യം. അപ്പോൾ അതാ നമ്മളത് ഇല്ലപ്പം നമ്മളെ കയ്യിൽ നിന്നുണ്ട് എടുത്ത് കൊടുക്കുകയെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ ഒരു പൊതിച്ചോറിനുള്ള പരിപാടിയാണ് ഈ നോക്കണതൊക്കെ. അപ്പോൾ വേഗം ആ ഒരു കറിയായിട്ട് ആ കറിയായാൽ വേഗം സോയാബീൻ്റെ മസാല ഒന്ന് വെക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ല ഉഷാറാക്കിനൊന്ന് വെച്ചാൽ അത് തിന്നണവർക്കൊരു സമാധാനം ഉണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ആശുപത്രിയിലാകുമ്പോൾ കുറേ വാരി വലിച്ച് തിന്നാനൊന്നും കഴിയൂല. കാരണം ഒപ്പം ഇരിക്കണത് രോഗികളല്ലേ, ഓലത് സൂക്കേട് മാറുമോ മാറൂലേ എന്താന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആകാതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇപ്പം തിന്നത് ഇറങ്ങുക. അപ്പം അങ്ങനെ നിൽക്കണവരേക്കാരം. എന്നാലും ഒരു പൊതിച്ചോറുള്ള കയ്യിൽ കിട്ടുമ്പോൾ ഒരു സമാധാനമായിക്കാരല്ലേ. അപ്പം ഈ ഒരു മാസം, അതും ഈ ഒരു മാസത്തിലിട്ടോ. അപ്പം നോൽമ്പം കാലം പറയും ഹോട്ടലും അങ്ങനെ പീടികകളൊക്കെ പകുതി മുക്കാലും അടവേക്കാരം. പിന്നെ തുറക്കണതൊക്കെ വൈകുന്നേരം ആവില്ലേ. ഉച്ച നേരത്തൊന്നും ഒരു കടകളും ഹോട്ടലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. കഞ്ഞി കൂടി വാങ്ങാനുള്ളൊരു ഇതുണ്ടാവില്ല അല്ലേ. അപ്പോൾ ആ ഒരു ഇടയ്ക്കേക്കാരം ഇപ്പം നമ്മളെ ചോറും കൂട്ടാനൊക്കെ കണ്ട് എത്തണത്. അതൊക്കെ ഒരു സ്വർഗ്ഗമായിക്കാരല്ലേ അപ്പോൾ ഓൽക്ക്. അപ്പോൾ ഈ ഒരു മാസത്തിൽ അങ്ങനത്തെ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ നമ്മളെ വലിയൊരു ഭാഗ്യം തന്നെയാവും ഞാൻ കൂട്ടിയേക്കണ് കേട്ടോ. അപ്പോൾ എനിക്കിതാ ഇങ്ങനത്തേനോടൊക്കെ നല്ല താല്പര്യമാണ്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഒരുവിധം പരിപാടികൾ കഴിഞ്ഞു എന്നറിയാം. എന്നാലിപ്പം വെച്ചതും വിളമ്പിയതായിട്ട് കുറേ പാത്രങ്ങൾ കഴുകാണ്ട് ഇതാക്കണം, വീതനൊക്കെ ഒന്ന് തുടച്ചിടാണ്ട്. അപ്പോൾ പൈച്ചിട്ടാണെങ്കിൽ നല്ല പൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പൈപ്പിനെ നോക്കി നിന്നാൽ ഇടയ്ക്കും തലക്കത്താ ചുക്കെള്ളം നല്ല ഉഷാറായിട്ടും കുടിക്കണമുണ്ട്. പച്ചവെള്ളം കുടിക്കാൻ വെച്ചല്ലോ, നല്ല വെയിലും ഉണ്ട്. ഇപ്പം നല്ല ഉഷാറായിട്ട് മഞ്ഞപ്പിത്തം ഇതാക്കണ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മുളച്ച് പൊന്തി വരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ പച്ചവെള്ളമൊന്നും കുടിക്കണ്ട, ഒരു മിനിറ്റൊക്കെ തിളപ്പിച്ച് നല്ല ഉഷാറായിട്ടൊന്ന് തണുപ്പിച്ചിട്ടൊക്കെ ഫ്രിഡ്ജിലൊക്കെ തണുത്ത വെള്ളം കുടിക്കണമെങ്കിൽ അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇവിടെ ഇപ്പം അങ്ങനെയാണ് വെക്കൽ സാധാരണ. അപ്പോൾ രാത്രിയൊക്കെയാണ് തിളപ്പിച്ച് വെച്ചാൽ രാവിലെയൊക്കെ നല്ല തണുത്ത് ഇങ്ങനെ കിട്ടുമല്ലോ. അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ വെക്കൽ, പച്ചവെള്ളം നേരിട്ട് അങ്ങനെയൊന്നും വെക്കലില്ല. അപ്പോൾ നമ്മൾ നോക്കണമല്ലോ, ജാഗ്രതയാണല്ലോ ഏറ്റവും വലിയ നല്ലത്.
അപ്പോൾ എന്ത് സൂക്കേടാണെങ്കിലും വന്ന് കഴിഞ്ഞിട്ട് നോക്കണേനേക്കാട്ടിലും എത്രയോ നല്ലതാണ് വരാതെ നോക്കണതില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ആരോഗ്യ പ്രവർത്തകരൊക്കെ ഇങ്ങനെ ഇപ്പം ഒന്ന് പറയുമ്പം നമ്മളത് തട്ടിക്കളയല്ല, അതിനെ അനുസരിച്ച് ഇങ്ങോട്ട് നീങ്ങല്ലേ ഏറ്റവും നല്ല കാര്യം. ഇപ്പം ഈ വേനലാകുമ്പോഴാണ് ഇജാതിയൊക്കെ സൂക്കേടുകൾ കൂടുതലുള്ളത് അല്ലേ. കാരണം വെള്ളം കൂടിയൊക്കെ നല്ലോണം എത്തുന്നത് ഈ ഒരു കാലത്താണല്ലോ. അപ്പം ശ്രദ്ധിക്കുക കേട്ടോ, മഞ്ഞപ്പിത്തമൊക്കെ വന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊന്നും പിടിച്ചിങ്ങോട്ട് പുറത്തേക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം അവ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പച്ചവെള്ളമൊന്നും വല്ലാതെ അങ്ങോട്ട് കുടിക്കാൻ നിൽക്കണ്ട. പിന്നെ ഈ വയ്യോരത്ത് കാണുന്നത് വെള്ളം ജ്യൂസ് കാര്യങ്ങളൊന്നും കുടിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ എപ്പോഴും എവിടേക്കെങ്കിലും പുറത്തൊക്കെ പോകുമ്പം ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതിയാൽ ഒരു സമാധാനമാണല്ലോ അല്ലേ. നമുക്ക് ഒരു വിശ്വസിച്ച് കുടിക്കാൻ കഴിയണത് നമ്മൾ പെരേന്ന് കൊണ്ടുവന്ന വെള്ളം തന്നെ കാരണം. അങ്ങനെ ഇതാക്കണം പറഞ്ഞു തീർന്നതിൻ്റെ മുന്നേ നമ്മൾ കറി ആയിക്കുന്നുണ്ട്. നല്ല ഉസാറും പരിപ്പും വെള്ളരി മുരിങ്ങക്കായും ഒക്കെ പാടിട്ടൊരു കറി, തേങ്ങ അരച്ച് നല്ല ഉഷാറൊരു കറിയുണ്ട്. പിന്നെ സോയാബീൻ്റെ മസാലയുണ്ട്. ഉള്ളിയും കിഴങ്ങും തക്കാളിയും സോയാബീനൊക്കെ പാടിട്ടിട്ട് ഒരു മസാലയുണ്ട്. മീറ്റ് മസാലയും കൂടി ഇട്ടേക്കണം കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ കുറച്ച് കൂട്ടിയിട്ടിട്ട് നല്ല അടിപൊളി ഒരു മസാലക്കറിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സൈഡായിട്ട് ഒരു തുള്ളി ഒരു തൊട്ട് കൂട്ടാൻ മാത്രത്തിന് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം സോയാബീൻ എല്ലാവർക്കും ചിലപ്പം പറ്റിക്കോളണമെന്നില്ല കേട്ടോ. ചിലവർക്കൊന്നും ചിലപ്പോൾ അത് ഇറച്ചിയൊക്കെ തിന്നണ മാതിരിക്ക് അത് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറയണേ കേട്ടോ. ഏതായാലും ഞാനൊരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ അടിപൊളി കറിയുണ്ട്. അപ്പോൾ ആ ഒരു കറിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചമാങ്ങയും കൂടി ഇട്ട് നല്ലൊരു വൃത്തിയായിരുന്നു ആ കറിന്ന്. അപ്പോൾ അതാ കിട്ടാത്തത് ഇപ്പം നമ്മളെന്താ ചെയ്യണത്. അപ്പോൾ ഏതായാലും കറിയൊക്കെ നല്ല ഉഷാറായിട്ടൊന്ന് വറവിട്ട് പിന്നെയാണ് അയില പൊരിക്കാൻ നിന്നത് കേട്ടോ. വേഗം വേഗം ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഒരു ബേജാറായിട്ട് 9:30 ആയപ്പോൾ തന്നെ നമുക്ക് ബേജാറായി തുടങ്ങി. 10 മണിയാകുമ്പോൾ വരും എന്നാണ് പറഞ്ഞത്. ഏതായാലും ഭയങ്കര ബേജാറായിട്ട് 9:30 ആയപ്പോഴും ഇത് തീരുന്നില്ല. വേഗം വേഗം ആക്കണമല്ലോ. കാരണം ആ മഞ്ചേരിയായിട്ട് നമ്മളെ മമ്പാട്ടിൽ നിന്ന് മഞ്ചേരിയായിട്ടൊന്ന് പോകണമല്ലോ. അവർക്ക് എല്ലാവരും എല്ലാ വീടുകളിൽ നിന്നും കളക്റ്റൊക്കെ ചെയ്ത് അത് പിന്നെ വണ്ടിയിലൊക്കെ ആക്കി കൊണ്ടുപോയി. അപ്പോൾ കുറേ നേരമാകുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കി വെച്ച് കൊടുത്താൽ നമുക്കൊരു സമാധാനമാണ്. ഓല് വന്ന് ചോദിക്കുമ്പോൾ ആയിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറല്ലേ. പിന്നെ ഓലെ പണിയെന്ന് പറയുന്നത് എല്ലാ പെരയിലും കയറി ഇറങ്ങണം, ചോറായോ ചോറായോ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഓൽക്ക് ഏതാ മെഡിക്കൽ കോളേജിൽ 12:30 1 മണിയാകുമ്പോൾ എത്തിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരിയൊക്കെ നിന്നില്ലേ, ആ ഒരു രസമാണല്ലോ ചോറിന് ഇങ്ങനെ വരി നിൽക്കണതില്ലേ. അപ്പം ഞാനൊക്കെ കണ്ണനൊക്കെ പ്രസവിച്ച് കുട്ടികളൊക്കെ പ്രസവിച്ച് കിടന്നപ്പോഴാണ് അങ്ങനത്തെ ഒരു ചോറും കൂട്ടാനൊക്കെ തിന്നത് കേട്ടോ. പിന്നെ ധാന്യം അങ്ങനെ ഒന്നും തിന്നല്ലേ എന്നൊരു പ്രാർത്ഥനയും കൂടി ഉണ്ട്. ആശുപത്രിയിൽ കിടന്നിട്ട് അങ്ങനെ ഒരു ചോറ് തിന്നാനൊരു വിധി ഉണ്ടാകല്ലേ എന്നൊരു പ്രാർത്ഥന ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം മനുഷ്യന്മാരല്ലേ, അപ്പം പറയാനൊന്നും പറ്റൂല, എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മീൻ പൊരിക്കണതിൻ്റെ ഇടയിലാണ് ചായ കൂടി ഉണ്ടായത് കേട്ടോ. ഭയങ്കരമായിട്ട് കാളലും ഒക്കപ്പാടൊരു ക്ഷീണം കുഴക്കം ഒക്കപ്പാടെ ഇങ്ങോട്ട് ആയിട്ടോ. ഞാൻ വേറെ റവ ഉണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ നമുക്കൊരു മസാല വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു മസാലയും കൂട്ടിയാണ്ട് ചായ അങ്ങോട്ട് കുടിച്ചൊരു സമാധാനമായിട്ടോ. ചായ കുടിച്ച് പിന്നെ ഫോണുമ്മ തോണ്ടി കുത്തിരുന്നാൽ ചിലപ്പം ഈ ഒരു പണികളൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ കുടിച്ച് അപ്പം തന്നെ ഇതാക്കണ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ചിടട്ടെ എന്നുള്ളത്. ഏതായാലും ചോറും കൂട്ടാനൊക്കെ ഒക്കെ എമ്പാടും ആയിക്കണം. ഇനിയിപ്പോൾ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് ആ ഒരു ചോറും പതി അങ്ങോട്ട് ആക്കി വെച്ചാണ്ടല്ലോ എന്തോ ഒരു വലിയൊരു സമാധാനമാണ് കേട്ടോ. രാവിലെ തുടങ്ങിയതാണ് നമ്മൾ ബദർപ്പട.
അപ്പോൾ അതും തീരണമെങ്കിൽ ഈ ഒരു പൊതിച്ചോറും കൂടിയും കെട്ടി വെച്ചാലേ ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അതാ അടുക്കളയിലെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വേഗം ചോറും കൂടി കെട്ടട്ടെ കേട്ടോ. 9:45 50-നോട് അടുത്തിക്കണ്. അപ്പോൾ വേഗം പൊതി കെട്ടട്ടെ. ഓലിപ്പോൾ 10 മണിക്ക് വരും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 10:30-ക്കേക്കാരം വരല്. കാരണം എല്ലാ പെര കൂടി ഇങ്ങനെ വാങ്ങി നടക്കണമല്ലോ. അപ്പം ഞാൻ ഏതായാലും ചോറും പൊതി കെട്ടട്ടെ കേട്ടോ. ഓലിതാ ഇന്നലെ തന്നെ പൊതിയണ ആ ഒരു റബ്ബർ ബാൻഡും കീസും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പൊതി കെട്ടണത്. അപ്പോൾ അതാ ഫസ്റ്റത്തെ പൊതിച്ചോറ് കെട്ടട്ടെ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വായൻ്റെ ഇലയിലല്ല കെട്ടൽ. ഇപ്പോൾ വായൻ്റെ ഇലയിലൊന്നും കെട്ടിയാൽ അതൊക്കെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ആകെപ്പാടൊരു ഗതികേടേക്കാരല്ലേ. അപ്പോൾ ഇതാണെങ്കിൽ തിരക്കടിയില്ലല്ലോ, കത്തിക്കാനൊക്കെ പറ്റുമല്ലോ ഉണങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ അതാദ്യം ചോറ് വെച്ച് കുറച്ച് ചോറാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. കുറേ ചോറ് ഞാൻ പറഞ്ഞില്ലേ ആശുപത്രിയിലല്ലേ, കുറേ കല്യാണത്തിനൊന്നല്ലല്ലോ, കുറേ ചോറൊന്നും ഓല് തിന്നൂല. ഈ രോഗികളൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ് ചോറ് തിന്നുക? എന്നാലിപ്പോൾ ജീവൻ നിലനിർത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെയുള്ള കൂട്ടിരിപ്പുകാരും രോഗികളൊക്കെ തിന്നണം കുടിക്കണമൊക്കെ അല്ലേ. അപ്പം അങ്ങനെ അപ്പം ഞാൻ കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ. പിന്നെ 2 മീൻ കഷ്ണം വെച്ചു, അച്ചാറിട്ടു, നമ്മളെ സോയാബീൻ്റെ മസാല ഇട്ടു, കറി ഒരു ഇതിൽ പൊതിഞ്ഞു, കവറിൽ പൊതിഞ്ഞു, റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി. അപ്പോൾ ഇതാക്കണം നമ്മളെ പൊതിച്ചോറ് റെഡി ആയിട്ട്. ഫസ്റ്റത്തെ പൊതിച്ചോറ് റെഡിയായി. ഇനിയിപ്പോൾ ബാക്കിയുള്ള നാലെണ്ണം കൂടിയും കെട്ടി വെക്കണം. അങ്ങനെ ഇതാക്കണം 5 പൊതി നിരന്ന് നിൽക്കുന്നുണ്ടില്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 5 പൊതി തന്നെയാണ് കേട്ടോ. അതിൽ കൂടുതൽ കെട്ടണം എന്നുള്ളൊരു പൂതിയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വരും ഇതിൽ നമുക്ക് കുറച്ച് തോനെ കൂടി കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മളെ ജീവിതത്തിൽ കുറേ എത്ര നാളുണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം നമ്മളെ കൊണ്ട് കഴിയണത് എന്താ അത് ചെയ്ത് കൊടുക്കുക, അതാണൊരു സന്തോഷം കേട്ടോ. അങ്ങനെ എന്താ ആ ഒരു പണി കഴിഞ്ഞ് സമാധാനത്തോടു കൂടി ഇനി അടുത്ത പണി നോക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞ മാതിരിക്ക് തന്നെ ഇതാ ഫോണും കൊണ്ട് ഇരുന്ന് പോയാൽ കയ്യിലെ തൊലി പോണ വരെ അയിമ തോണ്ടി അങ്ങനെ കുത്തിർക്കൂട്ടോ. അപ്പം ഈ ഒരു പണി എടുക്കാനൊന്നും ഇതാക്കണ കൂടൂല. അപ്പം നമ്മൾ ഒന്ന് തോണ്ടി ഒന്ന് സ്ക്രോൾ ചെയ്ത് ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയി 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 ഇങ്ങനെ എവിടേക്കോ എത്തും. അപ്പോൾ നമ്മളെ സമയം നമ്മളെ വിട്ട് ഏതോ വഴിക്ക് നീങ്ങി കാണും. അപ്പം ഞാൻ വിചാരിച്ചു ഫോണുമ്മ തൊടണ്ട, അതവിടെ നിൽക്കട്ടെ, ഇപ്പം ട്രൈപോഡുമ്മ അവിടെ വെച്ചിക്കണ്, അതവിടെ നിൽക്കട്ടെ, എൻ്റെ ഈ ഒരു പണികളൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ ഇരുന്നിട്ട് ഫോണുമ്മ തോണ്ടാന്നുള്ളത്. അപ്പോൾ തോണ്ടൽ വേറെ ഒന്നുമല്ല, നമ്മളതാ യൂട്യൂബിൻ്റെ കാര്യങ്ങളും കുറച്ച് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി വെച്ച് അങ്ങനെയാണ് ആ ഒരു പരിപാടി. പിന്നെ കുറച്ച് ഷോർട്സ് കാണുക, പിന്നെ കുറച്ച് വേണ്ടപ്പെട്ടവരെ കുറച്ച് വീഡിയോ ഉണ്ട്, അതൊക്കെ ഒന്ന് ഇരുന്ന് കാണുക. അതൊക്കെയാണ് നമ്മളെ ഓരോരോ ഹോബികളും കാര്യങ്ങളും പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ വേഗം ഒന്ന് അടിച്ചു വാരിയിടട്ടെ എന്ന് വിചാരിച്ച് ഇപ്പം ഇതാക്കണേ നമ്മളിവിടെ ആരുമില്ല, ഞാനും അമ്മ തന്നെ ഉള്ളൂ കേട്ടോ. അമ്മ കഞ്ഞിയൊക്കെ കുടിച്ച് ഇതാക്കണ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു മുപ്പത്തിയാറ്. പിന്നെ അങ്ങനെ ഇതാക്കണ വീഡിയോയിൽ അങ്ങോട്ട് കിട്ടൂല കേട്ടോ. ഒന്നെങ്കിൽ മുപ്പത്തിയാറ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാവും, അല്ലെങ്കിൽ അടക്ക കുത്തി പൊട്ടിക്കാവും, അല്ലെങ്കിൽ ആയിക്കൂടാണ്ട് ആങ്ങളാരെ വരെ കൂടെ ആക്കണ്ട് പോവും. അതാണ് ഇപ്പോൾ മുപ്പത്തിയാർക്ക് ഇവിടെ വന്നാൽ പണിയിട്ടം. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് പോകുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ വന്നിട്ട്, ഇനി ഞാൻ തിരിച്ചു പോകുന്നൊക്കെയാണ് പറയണത്. ഏതായാലും നിൽക്കണോടത്തോളം നിന്നിട്ടെ, നമ്മൾ ഇതാക്കണേ ഒന്നിനും പോണില്ലല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നതായിരിക്കും അമ്മായിയമ്മമാരും മരുമോളും എന്നൊക്കെ പറയണേക്ക് ഒരേ ഒരു ലെവലിലേക്ക് പോകുകയൊക്കെ എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ രണ്ട് കൈയും കൊട്ടുമ്പോഴാണല്ലോ പൊതുവേ ഒച്ച ഉണ്ടാക്കൽ. അപ്പം രണ്ട് കൈയും കൊട്ടാതെ നിൽക്കുകയൊക്കെ ഏറ്റവും നല്ല കാര്യം. അപ്പം നമ്മളമ്മക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഞമ്മക്കും കുഴപ്പമില്ലാതെ നമ്മളെ അമ്മക്കും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആദ്യം വന്ന് മുതലേ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏറെയില്ല കുറവുമില്ല പറയില്ലേ, അങ്ങനെയാണ് നിൽക്കണത്. അപ്പം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നാത്തൂന്മാരുമായിട്ടും നമുക്കൊന്നും ഒരു കുഴപ്പമില്ല. നല്ല ഇതുപോലൊക്കെ തന്നെയാണ് പോണത്. എപ്പോഴും അങ്ങനെ വേണമല്ലോ അല്ലേ, എന്നാൽ ഏറും വേണ്ട കുറയും വേണ്ട, അങ്ങനത്തെ ഒരു ബന്ധം കൊണ്ടുപോകുകയൊക്കെ ഏറ്റവും നല്ല കാര്യം. അങ്ങനെ ഇതാക്കണ എൻ്റെ അടിച്ചു വാരലും തുടക്കലും ഒക്കെ പാടെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോണുമ്മൽ തോണ്ടിട്ടോ. പിന്നെ അതും കഴിഞ്ഞേരെയാണ് ഇതാ അടിക്കാനുള്ളത് ഓർമ്മ വന്ന്. അപ്പം മാക്സി വെട്ടണ പണിയാണ് കേട്ടോ. അപ്പം മാക്സി വെട്ടിയിട്ട് വേഗം ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ വൈകുന്നേരം കൊടുക്കണം എന്ന് പറഞ്ഞതായിരുന്നത്. അപ്പം ഏതായാലും അടച്ച് വെക്കാം. നമുക്ക് ഫുള്ളായിട്ട് നമ്മളെ പണികളും അടുക്കള പണിയും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ വെറുതെ ഫോണുമ്മ തോണ്ടിയിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അടിക്കാൻ നിന്നാട്ടോ. അങ്ങനെ രണ്ട് മാക്സി അടിക്കാണ്ടേന്ന്, ഒരു മാക്സിൻ്റെ പകുതി അടിച്ച് വെച്ചതേന്ന്. അതിനെ ഫുള്ളാക്കി കഴിഞ്ഞേരം പിന്നെ ഇതുമ്മക്കാണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ അയൽവക്കത്തെ ഒരു താത്താൻ്റെ ഇമ്മാൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇമ്മ വിരുന്ന് നിന്നിക്കാണ്. അപ്പോൾ ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പെരുന്നാക്കോടി എന്തെങ്കിലും വയ്ക്കാറില്ലേ. അപ്പം ഒരു രസമാണല്ലോ അമ്മമാർക്കൊക്കെ വാങ്ങി കൊടുക്കണത്. എന്തും ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ കുറച്ച് വയസ്സായവർക്കൊക്കെ നമ്മൾ എന്തും വാങ്ങി കൊടുക്കണം, അമ്മക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഓൾക്ക് കിട്ടുമ്പോഴും ഒരു സന്തോഷമായിക്കാരം. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി വേഗം അടിച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ഓരോ സന്തോഷം നമ്മളായിട്ട് കെടുത്തണ്ടല്ലോ. നമുക്ക് ഒരു പണി ഏൽപ്പിച്ച് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച് ഒരു പണി ഇതാക്കണം, ഇന്ന് തരണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഇന്ന് കൊടുക്കുക തന്നെ നിർബന്ധമാണ്. നമുക്ക് ഇനിയിപ്പോൾ അതുണ്ട് ഇതുണ്ട്, നമുക്ക് നമ്മളെ പണികൾ തീരുന്നില്ല, പിന്നെ എങ്ങനെയാണ് അത് അടിച്ച് കൊടുക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചാൽ ചിലപ്പം അത് നടക്കൂല കേട്ടോ. നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊന്നും നടക്കൂല. ബിസിനസ് വലിയ ആനക്കൂട്ടം ബിസിനസ്സൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകളൊന്നും നടക്കൂല കേട്ടോ. അപ്പം നമ്മളെ പണികൾ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഇജാതി പണികളിലൊക്കെ ഒന്ന് ഏർപ്പെട്ടാൽ നമ്മളെ കീശയ്ക്കും എന്തെങ്കിലുമൊക്കെ ചാടുമല്ലോ. ഒന്നില്ലെങ്കിലും അയൽക്കൂട്ടത്തിന് കൊടുക്കാനെങ്കിലും 10 റുപ്യ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് അപ്പോൾ ഇജാതി പരിപാടികളൊക്കെ എടുത്തുകൊണ്ട് പോകണത് കേട്ടോ. അപ്പോൾ സാധാരണക്കാരായ നമ്മൾക്കൊക്കെ ഇതൊക്കെ തന്നെ ധാരാളമല്ലേ. എപ്പോഴും നമ്മളെ പുതിയാപ്പിളാരെ കയ്യിലിങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ബേക്കറി വാങ്ങാനോ ചായക്കടി വാങ്ങാനൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമാണ്, ഇതാക്കണ ഓൽക്കൊരു സമാധാനമാണല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ മാക്സീൻ്റെ അടി ഒരുവിധമൊക്കെ ഒരു പരിപാടികൾ കഴിഞ്ഞപ്പോഴാണ് മൂപ്പര് ചോറ് തിന്നാൻ വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കൂട്ടിയിട്ട് ചോറ് തിന്നട്ടെ വെച്ച് അമ്മ ചോറ് തിന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ സ്കൂൾക്കാരത്തിയൊക്കെ വന്നു കേട്ടോ. പരീക്ഷ കഴിഞ്ഞിട്ട് തിരക്കേടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. പരീക്ഷകളൊന്നും തിരക്കേടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം പടച്ചമ്പുരാനറിയാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ പഠിക്കുകയോ ചോദിച്ചാലും ഏകദേശമൊക്കെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പേപ്പറിൽ എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയില്ല. അങ്ങനെ ഇതാക്കണ മാക്സിയൊക്കെ അടിച്ച്. അപ്പോൾ ഇങ്ങനത്തെ മാക്സി അടിക്കാൻ സിമ്പിളാട്ടോ. കാരണം വലിയ ഷേപ്പൊന്നും ആക്കണ്ടല്ലോ. ഇമ്മമ്മമാർക്കാണെങ്കിൽ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് ലൂസായിട്ട് നിൽക്കണമല്ലോ.
അങ്ങനെ ദാ മാക്സിയൊക്കെ അടിച്ച് ഇനിയിപ്പോൾ അത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞേരെയാണ് ഞങ്ങൾ ചോറ് തിന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് കിട്ടിയ പോലെ തന്നെ ആ ഒരു ചോറും കൂട്ടാനൊക്കെ തന്നെയാണ് നമ്മളും തിന്നണത്. അപ്പോൾ നമുക്കൊരു സന്തോഷമായി, പൊതിച്ചോറ് കിട്ടിയ ഓൽക്കൊരു സന്തോഷമായി കാണുള്ളൂ അല്ലേ. അപ്പോൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചോറ് തിന്നായിരിക്കുക. TV അവിടെ തുറന്ന് വെച്ചിരിക്കണം, അതാണ് അങ്ങോട്ട് ആ ഒരു സൈഡിലേക്ക് നോക്കണേ. പിന്നെയും കൂടുതൽ കമൻറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇടത്തെ കയ്യെത്തിയാണോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഫ്രണ്ട് ക്യാമറ, നമ്മളെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കൽ. ബാക്ക് ക്യാമറ ആണെങ്കിൽ നമ്മൾ വലത്തെ കൈയായിട്ട് തന്നെ വരും. ഫ്രണ്ട് ക്യാമറ ആകുമ്പം ഇടത്തെ കൈയായിട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഈ ഇതിൽ കാണുന്ന മാതിരിക്ക് അങ്ങനെയാണ് ആ ഒരു സംഭവം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.